Hello, welcome back to our channel. എല്ലാവർക്കും ഒരു ഹാപ്പി Christmas നേരുകയാണ്. അപ്പം നമ്മുടെ ഇങ്ങോട്ടുള്ള ചെറിയ ചെറിയ Christmas ആഘോഷങ്ങളും ഫുഡും ഒക്കെ എന്താണെന്നാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതാ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാവേ. Christmas ഇൻ്റെ ആ ഒരു മാസം തന്നെ നമ്മളിതാ വീടൊക്കെ ഫുള്ള് ഡെക്കറേറ്റ് ചെയ്യുവേ. പിന്നെ ഈ ഒരു സ്റ്റാർ ഒരു നാല് വർഷമായിട്ട് ഇവിടെ തന്നെ കിടക്കുകയാണ്. നമ്മളങ്ങനെ ഊരാറൊന്നുമില്ല. നാല് വർഷവും ഇതിവിടെ തന്നെ കിടക്കും കേട്ടോ. ഇതിപ്പോൾ നാലാം വർഷമാണ്, ഒരു പ്രശ്നമില്ലാതെ ദാ നന്നായിട്ട് നിന്ന് കത്തുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെയൊക്കെ ഇങ്ങോട്ട് എല്ലാവരും തന്നെ Christmas ഇൻ്റെ ആ ഒരു മാസം ആദ്യമേ തന്നെ എല്ലാവരും നക്ഷത്രമൊക്കെ ഇടും. ഇനി ഫുഡിലേക്ക് പോകുവാണെങ്കിൽ Christmas ഇൻ്റെ തലേ ദിവസം, അതായത് ഇരുപത്തിനാലാം തീയതി നമ്മൾ എല്ലാവരും നമ്മുടെ ഈ ഒരു നാട്ടിലേക്കുള്ള എല്ലാ ആൾക്കാരും ഉണ്ടാക്കുന്ന ഒരു ഫുഡാണിതാ ഇത്. ഇതെന്ന് പറയുന്നത് കള്ളപ്പമാണ്. നമ്മൾ കള്ളൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു അപ്പമാണ്. അപ്പോൾ അതാ വൈകുന്നേരം ഒരു ആറരയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ കള്ളപ്പമൊക്കെ ചുടാൻ വേണ്ടിയിട്ട് തുടങ്ങുവേ. ഇവിടെ മമ്മിയാണ് ചുടുന്നത്. ഇതാ ഓരോന്നായിട്ട് ചുട്ടി ചുട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ രണ്ട് പാത്രത്തിലായിട്ടാണ് ഉണ്ടാക്കുന്നത്. എങ്കിൽ നമുക്ക് പെട്ടെന്ന് ചുട്ടിട്ട് പോകാമല്ലോ. ആദ്യമേ എണ്ണ ഒഴിക്കും, അതായത് എണ്ണ തൂക്കും, എന്നിട്ട് ഇതാ മാവ് ഒഴിക്കും. സാധാ നമ്മുടെ അപ്പം ചുട്ടില്ലേ അതേപോലെ ചുട്ട് ചുട്ട് വെക്കും കേട്ടോ. ഈ ഒരു സംഭവം തന്നെയാണ് നാളെ, അതായത് Christmas ഇൻ്റെ അന്ന് ഇരുപത്തഞ്ചാം തീയതി രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും. അപ്പോൾ അതാ മമ്മി നല്ല രീതിക്ക് കള്ളപ്പമൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴും ദാ ഇത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാവർക്കും നമ്മുടെ ഈ ഒരു നാട്ടിലേക്കുള്ള എല്ലാവരും തന്നെ ഉണ്ടാക്കുന്ന ഒരു അപ്പമാണ് ഈ കള്ളപ്പം എന്ന് പറയുന്നത്. കള്ളപ്പം മാത്രമല്ല, നമ്മൾ തലേ ദിവസം തന്നെ ഉണ്ടാക്കുന്ന വേറൊരു സാധനമാണ് ദാ ഇത്. വട്ടയപ്പത്തിൻ്റെ മാവാണ്. ഇത് പുളിച്ച് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് കലക്കി വെച്ചേക്കാണ്. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് നമ്മളിത് ചുട്ടെടുക്കുന്നത്. ഇനി കള്ളപ്പത്തിൻ്റെ കറിയായിട്ട് നമുക്ക് മെയിനായിട്ട് പോർക്കാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ചിക്കനും ഉണ്ടാവും കേട്ടോ. പിന്നെ ഡക്കും ഉണ്ട്. അപ്പോൾ ഇത് മൂന്നുമാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ കറിയായിട്ട് യൂസ് ചെയ്യുന്നത്. ഞാൻ എന്താ ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴത്തേക്കും എന്താ വരുന്നത് നമ്മുടെ Christmas പപ്പയും ആൾക്കാരൊക്കെ കൂടി നമ്മുടെ ഇവിടെ തൊട്ടടുത്തുള്ള ഒരു പള്ളിയുണ്ടല്ലോ അവിടുന്ന് വരുന്നതാണ്. അപ്പോൾ അതാ അവരൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് ഡാൻസും പാട്ടൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നേ. എനിക്കാണെങ്കിൽ തീരെ ആൾക്കാരെ ഇങ്ങനെ അടുത്ത് പോയി നിന്ന് സംസാരിക്കാൻ എനിക്ക് പേടിയാണ് കേട്ടോ. പണ്ടൊക്കെ ഞാൻ ഇവരുടെ ഒപ്പം, അതായത് ഈ Christmas പപ്പയൊക്കെ വരുമ്പോഴത്തേക്കും ഇവരുടെ നടുക്കിറങ്ങി നിന്ന് ഡാൻസ് കളിക്കുന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. മമ്മിയും പപ്പയ്ക്ക് എപ്പോഴും പറയാറുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ എന്താണെന്നറിയില്ല, ഇവരെയൊക്കെ കാണുമ്പോൾ പേടിയാണ്. ഇവരുടെ തൊപ്പി കാണുമ്പോഴത്തേക്കും തന്നെ എനിക്ക് പേടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അനിയൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് ജനലിനകത്ത് പോയിരുന്ന് ഒരു കുഞ്ഞു വീഡിയോ വരെ എടുക്കുകയാണ് ചെയ്തത്. ഇത് അനിയൻ പിടിച്ചൊരു വീഡിയോ ആണ്. ഇവരാണെങ്കിൽ വന്നിട്ട് എല്ലാവരും നമ്മൾ അറിയുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഈ പള്ളി ആയതുകൊണ്ട് തന്നെ എല്ലാം അറിയുന്ന ആൾക്കാരും നാട്ടുകാരൊക്കെ തന്നെയാണ്. എങ്കിലും എനിക്കെന്താണെന്നറിയില്ല, എല്ലാവരെയും കൂടി കാണുമ്പോഴത്തേക്കും ആകെ ചെറിയൊരു പേടിയൊക്കെയാണ്. പിന്നെ അവരൊക്കെ വന്ന് നിന്ന് കുറേ നേരം ഇങ്ങനെ നല്ല നല്ല പാട്ടുകളൊക്കെ പാടി ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ച് നല്ല രസമാണ്. പിന്നെ എല്ലാവരും അറിയുന്നവരാണല്ലോ. അപ്പോൾ അവരൊക്കെ ചോദിക്കുന്നുണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു. അപ്പം മമ്മി പറയുന്നുണ്ട് അകത്ത് കയറി ഒളിച്ചിരിപ്പുണ്ടെന്ന് കേട്ടോ. മമ്മി അങ്ങനെ എന്നെ നാണമൊക്കെ എടുത്തിട്ടുണ്ട്. എങ്കിലും കുഴപ്പമില്ല. പക്ഷെ നല്ല രസമാണ്. എനിക്ക് പാട്ടും ഈ കൊട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. Christmas എന്ന് പറയുമ്പോൾ തന്നെ ഈ ഒരു കൊട്ടുണ്ടല്ലോ, ഈ ബാൻഡിൻ്റെ ഒരു കൊട്ട്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട്. ഇവരിങ്ങനെ ദൂരേന്ന് വരുമ്പോഴത്തേക്ക് ഞാൻ പറയും മമ്മി വന്നുണ്ട് വന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കും കേട്ടോ. ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ഇവർ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്താണെന്നറിയില്ല, പുറത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര പേടിയാണ്. എനിക്ക് തൊപ്പി കാണുമ്പോഴാണ് മെയിനായിട്ട് പേടിയാണ്, എന്നാന്നറിയില്ല കേട്ടോ. എങ്കിലും എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. ഏറ്റവും എനിക്കിഷ്ടമുള്ളൊരു സമയം എന്ന് പറയുന്നത് ഈ ഡിസംബർ ജനുവരി ഫെബ്രുവരിയാണ്. കാരണം നല്ലൊരു തണുപ്പൊക്കെ ആയിട്ട് നല്ലൊരു ക്ലൈമറ്റൊക്കെ ആണല്ലോ. അങ്ങനെ ഇതാ കുറേ നേരം അവരൊക്കെ നിന്ന് നല്ല പാട്ടും ഡാൻസൊക്കെ കളിച്ചിട്ടാണ് അവർ പോയേക്കുന്നത്. പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള എല്ലാ വീട്ടുകാരും നല്ല സഹകരണമാണ്. എല്ലാവരും ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് സ്റ്റാറൊക്കെ ഇട്ടിട്ട് ഇവരെ കാണുമ്പോഴത്തേക്ക് എല്ലാവരും വീടിൻ്റെ ലൈറ്റൊക്കെ ഇട്ട് വെക്കും കേട്ടോ, എല്ലാവരുടെയും വീട്ടിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്. ദാ അങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് ബാക്കിയുള്ള വീട്ടിലേക്കൊക്കെ ആയിട്ട് അവർ പോയിട്ടുണ്ട്. ഇവരെ കണ്ടപ്പോഴത്തേക്കും ദാ എല്ലാവരും സ്റ്റാറൊക്കെ ഇട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ കരോളുകാരൊക്കെ പോയതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നത്. ഞാനാണെങ്കിൽ ഇവരങ്ങ് പോകുന്നവരെ നോക്കി നിന്നു കേട്ടോ. കുറേ നേരം കഴിഞ്ഞിട്ട് താമസിച്ചാണ് ഞാൻ കഴിക്കുന്നത്. അപ്പം എന്താ നമ്മൾ കള്ളപ്പം കഴിക്കാൻ പോവാണ്. നമ്മുടെയൊക്കെ ഇങ്ങോട്ട് Christmas ഇൻ്റെ തലേ ദിവസം കള്ളപ്പം തന്നെയാണ് കഴിക്കുന്നത്. നൈറ്റ് ചോറ് കഴിക്കാറില്ല. അപ്പോൾ അതാ ഞാൻ കറിയായിട്ട് എടുത്തേക്കുന്നത് കുറച്ച് ചിക്കനും ഉണ്ട്, കുറച്ച് പോർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ Christmas ഇൻ്റെ ആ ഒരു സമയത്ത് മാത്രമാണ് ഈ ഒരു കള്ളപ്പം ഉണ്ടാക്കുക. ഇതേപോലെ തന്നെ Christmas ഇൻ്റെ അന്ന്, അതായത് ഇരുപത്തഞ്ചാം തീയതി രാവിലെ നമുക്ക് ഇത് തന്നെയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ നമ്മുടെ ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്കും ഇത് തന്നെയാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കുന്നത്. പിന്നെ എന്താ അതൊക്കെ കഴിച്ചതിന് ശേഷം ചെന്ന് നോക്കിയപ്പോഴാണ് കണ്ടത് മമ്മിയാണെങ്കിൽ വട്ടയപ്പമൊക്കെ ഇതാ നന്നായിട്ട് ചുട്ടു വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ ഒരുമിച്ചൊരു ഒറ്റ പ്ലേറ്റിലായിട്ടായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഈ തവണ മമ്മി ഇഡ്ഡലിത്തട്ടിലാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു നല്ല ഷേപ്പിലിരിക്കുന്നത്. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിലേക്കൊക്കെ Christmas ആഘോഷിക്കുന്നത്. പിന്നെ കേക്കും കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും Christmas നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടം തീർച്ചയായിട്ടും സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching.